ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എന്ത് കാര്യങ്ങളും സംഭവിക്കുന്നതിന് മുൻപ് നമ്മൾക്ക് ഭയങ്കര പേടിയായിരിക്കും. അതങ്ങനെ നമ്മൾക്കാണ് സംഭവിച്ചിരുന്നെങ്കിലും നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങനെ പേടിക്കുമല്ലേ. പക്ഷേ വന്ന് ഭവിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പേടിയെല്ലാം മാറി പിന്നെ നമ്മൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് കാണാം അല്ലേ. അപ്പോൾ രാവിലെ നല്ല മഴയാണ്, എങ്കിലും ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമാണ് മഴ പെയ്യുമ്പോൾ അത് കാണാനും ആ ഒരു ഇരുട്ടത്തുള്ള ഒരവസ്ഥയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ വെറുതെ എഴുന്നേറ്റില്ലേലും കുഴപ്പമില്ല, എങ്കിലും ഞാൻ എഴുന്നേറ്റ്. അപ്പോൾ റൂബി എഴുന്നേറ്റിട്ടില്ല, അവൾക്ക് തണുപ്പൊക്കെ പിടിച്ചിട്ട് അങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങണേണ് കേട്ടോ. അപ്പോൾ റൂബിക്ക് ഈ പഗ്ഗിനെന്ന് പറയുമ്പോൾ അധികം തണുപ്പും അധികം ചൂടും ഒന്നും ഇവർക്ക് പറ്റില്ല. ഒരു മിതമായ കാലാവസ്ഥയാണ് ഇവർക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ തണുപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് പുതപ്പിച്ച് കിടത്തല്ല, അങ്ങനെ പുതച്ച് കിടന്നുറങ്ങണേണ്. അപ്പോൾ ഇരുട്ടായതുകൊണ്ട് ഞാൻ ഫോണിൻ്റെ ലൈറ്റ് ഇട്ടിട്ടായിരുന്നു അവളെ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇന്ന് കാലത്ത് ഞാൻ പുട്ട് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പുട്ടും പഴവും നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്.
പണ്ട് പക്ഷെ ഇത്രയും നീങ്ങിയിരിക്കണ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അത് കഴിഞ്ഞിട്ട് ആദ്യം പോണത് ഡോക്ടറിൻ്റെ അടുത്തേക്കാണ്, ഫാത്തിമ ഡോക്ടറിൻ്റെ അടുത്തേക്കാണ്. കാരണം എൻ്റെ കൈ വീണ്ടും ഒന്നുകൂടി ഡ്രസ്സ് ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മരുന്ന് വെച്ച് കെട്ടണമെന്ന്. കൈ അങ്ങനെ പൊട്ടിയതായിട്ടൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ ഒരു ചെറുതായിട്ടൊന്ന് പ്രിക്ക് ചെയ്തിട്ട് അതിനകത്തുനിന്ന് ഇത്തിരി അഴുക്കെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ മരുന്ന് വെച്ച് കെട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മരുന്ന് വെക്കാൻ പോയിട്ട് വന്നതാണ് കേട്ടോ. മരുന്ന് വെച്ച് കഴിഞ്ഞ് വന്നിട്ട് പപ്പക്ക് അവിടെ ബാങ്കിൽ കയറാനുണ്ടായിരുന്നു. അപ്പോൾ വരുന്ന വഴി തന്നെ ആയതുകൊണ്ട് പപ്പ ബാങ്കിലേക്ക് പോയതാണ്. അപ്പോൾ ഞാൻ വരണില്ല എന്ന് പറഞ്ഞു, കാരണം പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. അങ്ങനെ പപ്പ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കോക്കേഴ്സിൻ്റെ അങ്ങോട്ട് മുട്ട മേടിക്കാനായിട്ട് പോയതാണ് കേട്ടോ. മുട്ട ഹോൾസെയിൽ കടയുണ്ട് അവിടെ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞിട്ട് മുട്ട മേടിച്ച സമയത്ത് തൊട്ടടുത്തൊരു ഫ്രൂട്ട്സ് കടയിൽ നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ഇരിക്കുന്നുണ്ട്. ഞാൻ വേഗം ചെന്നിട്ട് കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചു. കാരണം നമ്മുടെ റയന് വേണ്ടിയിട്ട് ഫ്രൂട്ട്സ് മേടിക്കാൻ നിന്നിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് ഭയങ്കര മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പോകാനൊന്നും പറ്റിയില്ല. ഞാൻ തന്നെ പോയിട്ട് മേടിക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൈക്ക് വയ്യാഞ്ഞുകൊണ്ട് ഇറങ്ങാനും പറ്റില്ല. അപ്പം നോക്കുമ്പോൾ ഏതായാലും നല്ല ഫ്രൂട്ട്സ്, ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് ഫ്രൂട്ട്സ് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഗ്രീൻ കളറിലെ ആപ്പിളും റെഡ് ആപ്പിള്, പിന്നെ ഇത് പേരക്ക, പ്ലംസ്. കാരണം റയന് ഇതുപോലെ കടിച്ച് കഴിക്കുന്ന സാധനങ്ങളാണ് ഇഷ്ടം. ഇപ്പം നമ്മൾ ജ്യൂസാക്കി എന്തെങ്കിലും മാങ്ങ മേടിച്ചിട്ട് ജ്യൂസായി അതൊന്നും അവന് ഇഷ്ടമില്ല, ജ്യൂസൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അവന് കടിച്ച് കഴിക്കാൻ പറ്റിയ സാധനങ്ങൾ മാത്രമാണ് ഞാൻ മേടിച്ചത്. അവിടെ മാങ്ങ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവന് ഈ പാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവൻ കഴിക്കാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് നന്നാകാൻ വേണ്ടിയിട്ട് നമുക്ക് പാലൊന്നും കൊടുക്കാൻ പറ്റില്ല. പാലിട്ട ചായ, ഐസ്ക്രീം ഇതൊന്നും അവൻ കഴിക്കൂല കേട്ടോ. അപ്പോൾ ഏതായാലും അവന് വേണ്ടിയുള്ള ഫ്രൂട്ട്സൊക്കെ റെഡിയായി.
പിന്നെ ഇനി എനിക്ക് ഉച്ചക്കുള്ള കറി എന്തെങ്കിലും നിസ്സാരമായിട്ട് വെക്കാമെന്ന് വിചാരിച്ച് മുട്ട ഞാൻ വേഗം മേടിച്ചത്. കാരണം ഇവിടെ ഒരു മുട്ട പോലും ഇല്ല. മുട്ട ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ചക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. പിന്നെ റിച്ചാർഡിന് മുട്ട തിളപ്പിച്ചൊന്നും പറ്റില്ല കേട്ടോ. മുട്ട എന്തെങ്കിലും ഓംലെറ്റ് ആക്കുക എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ റിച്ചാർഡിന് ഇത്തിരി ഫ്രൈസ് ഉള്ളതുകൊണ്ട് അത് വറുത്ത് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചേട്ടാ. അപ്പോൾ ഇവിടെ ഒരാൾ കഴിച്ചിട്ട് വെച്ച പാത്രം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏതായാലും ഞാൻ പോകുന്നതിന് മുൻപ് റോജർ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റോജർ തിരക്കിട്ട് വന്ന് കഴിച്ചിട്ട് പോയതുകൊണ്ടാണ് പാത്രമൊക്കെ അവിടെ ഇട്ടിട്ട് പോയേക്കണത്. കാരണം അവൻ ലേറ്റായിട്ടാണ് താഴേക്ക് വന്നത്. ഞാൻ പോകുമ്പോഴും അവൻ താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം രാവിലെ എഴുന്നേറ്റിട്ട് ആദ്യം അവൻ വർക്കിൽ കയറി ഇരിക്കണുണ്ടായിരുന്നു. വർക്കിൻ്റെ ഇടയിൽ നിന്ന് വന്ന് കഴിച്ചിട്ട് സ്പീഡിൽ പോയതാണ്. അപ്പം ഞാനൊരു 10 മണി 10:30 കഴിഞ്ഞപ്പോഴത്തേക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ സമയത്ത് റോജർ താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എപ്പോഴോ അവൻ വന്ന് കഴിച്ചിട്ട് പോയതാണത്. അങ്ങനെ ഞാൻ ആ പാത്രമൊക്കെ എടുത്തിട്ട് പോയി അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം പിന്നെ ഈ മുട്ട ഒന്ന് തിളപ്പിക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ വിരൽ ചുറ്റിൻ്റെ കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിറ്റേന്നത്തെ വീഡിയോ ആണ് ഇത്. 2 ദിവസമാണ് ഞാൻ ഡ്രസ്സ് ചെയ്തത്. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഡ്രസ്സ് ചെയ്തതാണിത്. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ ഡ്രസ്സ് ചെയ്യാനായിട്ട് അവിടെ ചെല്ലാൻ പറഞ്ഞിട്ട് ഞാനങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ അതിൽ ചെറുതായിട്ടൊന്ന് പ്രിക്ക് ചെയ്തിട്ട് ഒരു ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഇത്തിരി അഴുക്കുള്ളതൊന്ന് നെക്കി പുറത്തേക്ക് ഒന്ന് എടുക്കണം. അപ്പോൾ ഇത് പൊട്ടിക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ ജീവൻ പോയി. കാരണം അതിങ്ങനെ നമ്മൾ മരവിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വെറുതെ നമ്മുടെ പച്ചയായ ആ സ്കിന്ന് തന്നെയല്ലേ പൊട്ടിക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു പേടിയുണ്ടാവും. അതുപോലെ തന്നെ ഡോക്ടർ തന്നെയാണ് കേട്ടോ വന്ന് ചെയ്യണത്. നേഴ്സ് ഉണ്ടെങ്കിലും ഡോക്ടർ തന്നെ വന്നിട്ട് ചെയ്യണം. അപ്പോൾ ഡോക്ടർ വന്നിട്ട് ഇത് കയ്യിൽ പൊട്ടിച്ചപ്പോൾ തന്നെ ഞാൻ ഒച്ചപ്പാടുണ്ടാക്കി. പിന്നെ നെക്കിയപ്പോൾ അതിനേലും ഭയങ്കര വേദനയായിരുന്നു. ഞാൻ കിടന്ന് ഒച്ച ഉണ്ടാക്കി. വീണ്ടും ഒന്നും കൂടി വേറൊരു സ്ഥലത്ത് പൊട്ടിക്കണമായിരുന്നു. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. ഇനി എനിക്ക് സഹിക്കാൻ പറ്റില്ല, നെഞ്ചുവേദന എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പപ്പ അവിടെ OP-യിൽ തന്നെ ഇരിക്കണേയിരുന്ന്. അപ്പോൾ എൻ്റെ ശബ്ദം ഇങ്ങനെ ഒച്ചത്തിൽ കേട്ടപ്പോൾ പപ്പ ഓടി വന്നിട്ട് അങ്ങോട്ട്. അപ്പോൾ ഡോക്ടർ ഞങ്ങളായിട്ട് ഞാൻ കല്യാണം കഴിച്ച് വന്നപ്പോൾ മുതലുള്ള ആ ഒരു 30 വർഷത്തെ പരിചയമുണ്ടല്ലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ജാക്സ ആ ഫോൺ എടുത്തിട്ടൊന്ന് ഷൂട്ട് ചെയ്യ്, വലിയ യൂട്യൂബറാണ്, ഈ കരയണതൊക്കെ സബ്സ്ക്രൈബേഴ്സിനെ കാണിക്കണം നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിയിട്ട് തന്നെ. ഓ അങ്ങനെ അതങ്ങനെ തീർന്ന് കിട്ടി. ഇപ്പം 4 ദിവസമായി ഏകദേശം ഒരു 95% പെയിനും പോയി കഴിഞ്ഞ് ഇനി ചെറിയൊരു പെയിൻ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ മരുന്നുമൊക്കെ ഇന്നലത്തെ കൊണ്ട് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പം ഞാൻ ദേ മുട്ട ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ തലേദിവസം രാത്രി പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ചോറ് അത്രയും ബാക്കി വന്നിട്ടുണ്ട്. അതാണ് ഈ ചൂടാക്കണത്. അപ്പോൾ ഈ ഒരു ഉച്ച നേരത്തേക്കുള്ള ചോറുണ്ട് നമുക്ക്. ആ ചോറ് കഴിഞ്ഞിട്ട് രാത്രി എന്തെങ്കിലും വെക്കണം, ഒന്നുമില്ല പിന്നെ രാത്രിത്തേക്ക്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഇത് ചോറൊന്നും കഴിച്ചില്ല. എനിക്ക് കുറച്ച് ഇഡ്ഡലി സാമ്പാറൊക്കെ ഫ്രിഡ്ജിൽ ഇരുന്ന് വെച്ച് 2 ദിവസം മുന്നേ വെച്ചതില്ലേ, അപ്പോൾ അതാണ് ഞാൻ കഴിച്ചത് കേട്ടോ. പിന്നെ ഈ ചിക്കൻ ലെഗ്സ് രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്, പിന്നെ റിച്ചാണി ഫ്രൈസും ഉണ്ട്. അപ്പോൾ ഈ ചിക്കൻ ലെഗ് ആരും കഴിക്കാറില്ലല്ലോ ഇവിടെ, അതുകൊണ്ട് തന്നെ 4 ചിക്കൻ ലെഗ് ഞാൻ ഫ്രൈ ചെയ്തിട്ട് രണ്ടെണ്ണം റയൻ കഴിച്ച് പിന്നെ മറ്റവർ ആളും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസത്തേക്ക് 2 ചിക്കൻ ലെഗ് റയൻ തന്നെ. റയൻ മാത്രമാണ് ഈ വീട്ടിൽ ചിക്കൻ ലെഗ് തിന്നുന്ന ആൾ കേട്ടോ. അത് കൊണ്ട് ഞാൻ ഈ 2 ചിക്കൻ ലെഗ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് റയന് കൊടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിഞ്ഞിട്ട് ഇത് വന്നിട്ട് റെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ കുളിക്കാനൊന്നും എനിക്ക് നിൽക്കാൻ പറ്റൂല, കാരണം കൈ നനയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പായിട്ട് കുളിക്കാം, അപ്പോൾ കയ്യിലെ കെട്ടൊക്കെ മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ആ ഉടുപ്പോടെ തന്നെ നിൽക്കണേണ് കേട്ടോ. കാരണം ഇനി ഒരു ഉടുപ്പ് മാറാൻ പോലും എനിക്ക് എന്തോ ഒരു മടിയുണ്ട്. പിന്നെ കുളിക്കാതെ വേറെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട്. അപ്പോൾ റൂബിക്ക് നല്ല നല്ല മഴയുള്ളതുകൊണ്ട് തന്നെ തണുത്ത് കിടക്കണേണ് റൂബി. അപ്പോൾ പുതപ്പിച്ചൊക്കെ കിടത്തിയതാണ് കേട്ടോ. അങ്ങനെ റയൻ വന്ന് റൂബിനെ കളിപ്പിച്ചിട്ടൊക്കെ പോയതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ രാത്രി നമുക്ക് കഴിക്കാനുള്ള എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ വേറെ സാധനങ്ങളൊന്നും ഇല്ല ഉണ്ടാക്കാനായിട്ട്. മുട്ട തന്നെ ഇനിയും കഴിക്കുമെന്ന് എനിക്ക് തോന്നിയില്ല കുട്ടികളതുകൊണ്ട് ഞാൻ ചോറ് വെച്ചില്ല. ഇത്തിരി പെട്ടെന്ന് തന്നെ ഇത്തിരി മന്തി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതാണ് കൂടുതൽ എളുപ്പമെന്ന് എനിക്ക് തോന്നി. കാരണം ഒരു ചോറും കറിയും ഒക്കെ ഇട്ട് വെക്കുന്നതിനൊന്നുമില്ല, കാരണം സവാളയൊന്നും അരിയണ്ട, അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടും. അപ്പം അങ്ങനെ ഞാൻ മന്തിക്കുള്ള റൈസ് അവിടെ എടുത്ത് അതിൻ്റെ ഇരട്ടിയിലും കുറച്ചും കൂടി കൂടുതൽ വെള്ളവും വെച്ചിട്ട് വെളുത്തുള്ളി, പച്ചമുളക്, മുഴുവൻ മസാലകൾ ഇത്രയും ഇട്ട് അതൊന്ന് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കഴുകിയ ചിക്കൻ എടുത്ത് അതിനകത്തേക്ക് ഇട്ടിട്ട് ആ ചിക്കൻ ഒന്ന് മുക്കാൽ വേവാകുമ്പോഴാണ് നമ്മളതിനകത്തേക്ക് ചിക്കൻ കോരി മാറ്റിയിട്ട് റൈസ് ഇട്ട് വേവിക്കണത്. അപ്പോൾ ആ ഒരു ചിക്കൻ്റെ സ്റ്റോക്കിൽ ആ റൈസ് ആ ഒരു ടേസ്റ്റിൽ കിടന്നിട്ട് വേകും. ഇത്രയേ ഉള്ളൂ. എപ്പോഴും നമ്മൾ ചെയ്യണ പോലെ തന്നെ. വേറെ ഏത് രീതിയിലുള്ള മന്തിയും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഞാൻ ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ ഒരു ഈസി പരിപാടിയാണ് നമുക്ക് ഏറ്റവും എളുപ്പവുമാണ്, എന്ന് വെച്ചാൽ ടേസ്റ്റുമാണ്. അങ്ങനെ അപ്പോൾ ഇത്തിരി ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇത്തിരി എണ്ണ, ഉപ്പ് ഇത്രയും ചേർത്തിട്ട് നമ്മളതൊന്ന് വെന്ത ആ ഒരു ചിക്കൻ, മുക്കാൽ ഭാഗം വെന്ത ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ആ പാത്രത്തിൽ തന്നെ വീണ്ടും നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്ത് മൂടി വെച്ചിട്ട് ഫ്രൈ ചെയ്യണം. തുറന്ന് വെച്ച് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഹാർഡായി പോകും. അതുകൊണ്ട് മൂടി വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് ഒന്ന് മറിച്ചും തിരിച്ചൊക്കെ എടുത്തിട്ട് അത് മൊത്തത്തിൽ അതിൻ്റെ എണ്ണയെല്ലാം കൂടി കളയാതെ തന്നെ റൈസിലേക്ക് ഇടാനുണ്ട്. അപ്പോൾ ആദ്യം ഞാനിത് മാരിനേറ്റ് ചെയ്തൊരു 10 മിനിറ്റ് വെക്കും, എന്നിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഈ മുക്കാൽ ഭാഗം വെന്ത ചിക്കൻ ഇങ്ങോട്ട് കോരി എടുത്ത് കഴിഞ്ഞിട്ട് ആ വെള്ളത്തിലേക്ക് നമ്മൾ കഴുകി വെച്ചേക്കുന്ന അരിയിട്ട് അരിയുടെ അകത്തേക്ക് നമുക്ക് വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ളൊരു റൈസ് ആകും. ഒന്നാമത് അതിനകത്തേക്ക് നമ്മൾ അധികം എണ്ണയൊന്നും ചേർക്കാതെ ഉണ്ടാക്കണമെന്നുകൊണ്ട് തന്നെ ഈ ഒരു ചിക്കൻ മന്തി നല്ല ഇത്തിരി ഹെൽത്തി ആയിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഈ വറുക്കുന്ന മസാലയുടെ ആ ഒരു എണ്ണയുണ്ടല്ലോ, ചിക്കൻ്റെ ആ മസാല കലർന്ന എണ്ണ ഇടുമ്പോഴാണ് ആ ഒരു റൈസിന് ഒരു നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് മൊത്തത്തിൽ വേറെ എണ്ണകളൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ആ വറുത്ത എണ്ണ അത് മാത്രമാണ് ഇതിനകത്തുള്ളത്, വേറെ നെയ്യ് ഒന്നും നമ്മൾ ഇടണില്ല. അപ്പോൾ കുറച്ച് ക്യാരറ്റാണെന്ന് ഞാൻ അരിഞ്ഞിട്ടേക്കണത് അതിനകത്തേക്ക്.
ക്യാപ്സിക്കമൊക്കെ ഇടുന്നവരുണ്ട്. അപ്പം ഞാൻ ഇട്ടില്ല, ക്യാപ്സിക്കം എൻ്റെ കയ്യിലുണ്ടെങ്കിലും ഇട്ടില്ല. പിന്നെ 2 ഉണക്ക നാരങ്ങ കൂടി, ഡ്രൈ ലെമൺ കൂടി ഇട്ടിട്ട് പിന്നെ ഒരു ചിക്കൻ ക്യൂബ് കൂടിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇതൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എങ്കിലും ഇട്ട് കഴിയുമ്പോഴത്തേക്കും കൂടുതൽ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ ക്യൂബിന് ഉപ്പുള്ളതുകൊണ്ട് നമ്മൾ ഉപ്പ് നേരത്തെ കുറച്ചാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ പറയില്ലേ, ഒരു കപ്പ് 250 ml ഒരു കപ്പിന് 3/4 ടീസ്പൂൺ വരെ ഉപ്പിടുക. അര മുതൽ 3/4 ടീസ്പൂൺ വരെ ഉപ്പ് മുന്നിൽ നിൽക്കണം. ഉപ്പ് ഇത്തിരി ഇഷ്ടമുണ്ട് കഴിക്കാൻ, അങ്ങനെ കൂടി നിൽക്കണമെന്ന് ഇഷ്ടമുള്ള ആളുകൾക്ക് 3/4 വരെ ഇടാം. ഇപ്പം ഞാൻ 3 കപ്പ് റൈസിന് 2 ടീസ്പൂൺ ഉപ്പാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ചിക്കൻ ക്യൂബ് കൂടിയിട്ട് ഇട്ടിട്ടുണ്ട്. കാരണം ചോറ് വറ്റിച്ചെടുക്കുമ്പോൾ ഉപ്പ് കറക്റ്റ് ആയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. അത് ആദ്യം തന്നെ വെള്ളത്തിൽ കറക്റ്റായിട്ട് ഇടണം. പിന്നെ ഇനി റൈസ് വെക്കാനുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാൻ വേറൊരു കാര്യം പറയാം. ഇന്നിപ്പോൾ ഞാൻ ഇന്നലെ രാവിലെ ഞാൻ രാവിലെ ഇരുന്നപ്പോഴേ ഷാജി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മീൻ കേരയുണ്ട് കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, കൊണ്ടുവരണ്ട, കാരണം എനിക്ക് കൈക്കൊരു ചെറിയൊരു പരിപാടി പറ്റിയിരിക്കുന്നുണ്ട്, വിരൽ ചുറ്റാണ്, വലിയ കാര്യങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഷാജി എൻ്റെ അടുത്ത് പറഞ്ഞ് അവർക്ക് എപ്പോഴും വരണതാണ്, കാരണം ഈ മീനിൽ വാരുമ്പോൾ എന്തായാലും വിരൽ ചുറ്റ് വരും. അതുകൊണ്ട് അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനിൽ വാരി വീട്ടിലെത്തുമ്പോൾ തന്നെ ഒരുവിധം മാക്സിമം ചൂട് കൈക്ക് താങ്ങാവുന്നത് ആ മാക്സിമം ചൂടിലേക്ക് ഇത്തിരി ഡെറ്റോൾ ഉപ്പും കൂടി ചേർത്തിട്ട് അതിൽ മുക്കി പിടിക്കുമെന്ന് കൈ. മാക്സിമം ചൂടെടുക്കണം, എന്നാൽ നേരെ ചൂട് പറ്റൂല. മാക്സിമം നമുക്ക് ചൂട്, നമുക്ക് താങ്ങാവുന്ന മാക്സിമം ചൂടിലേക്ക് വിരലിട്ടിട്ട് അത് ഈ ഡെറ്റോൾ ഉപ്പും ചേർന്ന വെള്ളത്തിൽ മുക്കി കുറച്ച് നേരം പിടിക്കുമെന്ന്, അപ്പോഴേക്കും ഈ സംഭവം പോകുമെന്നാണ് പുള്ളി പറയണത്. പുള്ളിക്ക് സ്ഥിരമുള്ള കാര്യമെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് എനിക്കും അതിൽ നിന്നും തന്നെയാണ് പണി കിട്ടിയതെന്ന്. കാരണം നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് 2 കിലോ കൊഴുവ ഞാൻ കിള്ളിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ 2 കിലോ കൊഴുവ കിള്ളണമെങ്കിൽ എത്ര നേരം ഇരിക്കണമെന്നുള്ളത് നിങ്ങൾക്കറിയാം. ഞാനൊരിക്കലും അങ്ങനെ കൂടുതൽ മേടിക്കുന്നില്ല. റയൻ വരുമല്ല, അപ്പോൾ റയൻ ഇഷ്ടമായിരിക്കും എന്നും പറഞ്ഞിട്ടാണ് ഞാനത് ഓക്കെ അത് ഇരുന്ന് കിള്ളാമെന്ന് വിചാരിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ അങ്ങനെ കൂടുതൽ ചെമ്മീൻ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മീനുകളൊന്നും മേടിച്ചിട്ട് അങ്ങനെ ഇരിക്കാറില്ല. അതാണ് എനിക്ക് കിട്ടിയ പണിയെന്ന് എനിക്ക് അപ്പം തന്നെ മനസ്സിലായി. കാരണം എനിക്ക് പണ്ട് കുറേ വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെ ചെമ്മീൻ ക്ലീൻ ചെയ്ത് എടുക്കുന്ന ദിവസങ്ങളിൽ ഇതുപോലെ നഖത്തിന് വേദന വരും. പക്ഷേ അത് അപ്പം തന്നെ മാറും കേട്ടോ. ഉപ്പ് നീരൊക്കെ ചുറ്റിയിട്ടാൽ പെട്ടെന്ന് പോവും. ഇത് എന്ന് വെച്ചാൽ ഇത്രയും ഒന്നും ഞാൻ ചെയ്യാറില്ല. ഈ 2 കിലോയൊക്കെ ഇരുന്ന ഇരിപ്പിലൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അല്ല അര കിലോ 1 കിലോ മാക്സിമം അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ചെമ്മീൻ എപ്പം ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് നഖത്തിന് വേദന വരാറാണ് വർഷങ്ങൾക്ക് മുൻപ്. അതിന് ശേഷം അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞാൻ ചെമ്മീൻ മേടിക്കൽ വരെ നിർത്തിക്കളഞ്ഞ് പേടിച്ചിട്ട്, കാരണം ചെമ്മീൻ കിള്ളി പിറ്റേന്ന് കൈവേദന, അപ്പോൾ അതുകൊണ്ട് ഞാനത് നിർത്തിക്കളഞ്ഞ് ചെമ്മീൻ വേണ്ടാന്ന് വരെ വെച്ച് അങ്ങനെ കുറേ നാൾ ചെമ്മീൻ മേടിക്കില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെമ്മീനൊക്കെ കിള്ളിയിട്ടൊന്നും ഒരു കുഴപ്പമില്ലാതെ ഒരു 3-4-5 വർഷമായിട്ട് അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് മാറിയല്ലാന്ന്. ഇപ്പോൾ ഈ 2 കിലോ കൊഴുവ കിള്ളിയതാണ് എനിക്ക് പറ്റിയ ഒരു പണിയെന്നുള്ളത് എനിക്ക് മനസ്സിലായി ഈ ഷാജി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ.
കാരണം മീനിലുള്ള അണുക്കളൊക്കെ നമ്മളുടെ കയ്യിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അവർക്ക് സ്ഥിരമുണ്ടെന്നാണ് പറഞ്ഞത്. അവർ മീനിൽ എപ്പോഴും വാരുന്നവരാണല്ലോ, അപ്പോൾ അവർക്ക് സ്ഥിരമുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കേട്ടപ്പോഴാണ് ഈ ഒരു കാര്യം. അത് നിങ്ങളുടെ എക്സ്പീരിയൻസും ഉണ്ടെങ്കിൽ പറയണം. കാരണം എനിക്കിത് എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ എനിക്ക് മിക്കവാറും ഇങ്ങനെ വിരലിൽ വേദന വരും. അപ്പോൾ ഞാനിതെൻ്റെ ചേച്ചിയുടെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചെമ്മീൻ ക്ലീൻ ചെയ്യുമ്പോൾ പണ്ട് ഇതുപോലെ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ചേച്ചി പറഞ്ഞു അത് ചെമ്മീൻ്റെ തലഭാഗം നമ്മുടെ കയ്യിൽ കുത്തിക്കൊള്ളിട്ടുണ്ടാവും, അതിൽ നിന്നാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ കുത്തിക്കൊള്ളണതായിട്ടൊന്നും ഞാനിതുവരെ അറിഞ്ഞിട്ടില്ല. കുത്തിക്കൊള്ളുമ്പോൾ നമുക്ക് വേദന വരില്ലേ, ഇതങ്ങനെയൊന്നുമല്ല. എന്തോ ആ വെള്ളത്തിൽ നമ്മൾ കൈയിട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിങ്ങനെ കൈക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി റോജറിനെ കൊണ്ട് ഞാൻ മയണൈസും തക്കാളിയുടെ അറബിക് സാലഡും ഒക്കെ ഉണ്ടാക്കിയിരിക്കണേണ് കേട്ടോ. അപ്പോൾ റോജർ തന്നെ അതൊക്കെ ചെയ്ത്, എങ്കിലും ഞാൻ ഹെൽപ്പ് ചെയ്തേട്ടാ. കാരണം അവന് അതിൻ്റെ കണക്കൊന്നും അറിയില്ല, എണ്ണയൊക്കെ മയണൈസിന് എന്തോരം വേണമെന്നൊക്കെ. അപ്പോൾ മയണൈസ് ഇപ്പോൾ കൂടുതലധികം കഴിക്കാത്തതുകൊണ്ട് ഒരു മുട്ടക്ക് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഇനി എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ട് പ്രാർത്ഥന ഉണ്ട്, കുളിയുണ്ട്, ഈ രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് വേണം ഫുഡ് എടുക്കാനായിട്ട്. അപ്പോൾ അത്രയും നേരെ 9 മണിയാകുമ്പോഴത്തേക്കും എടുത്താൽ മതി ഫുഡ്. അപ്പോൾ അത്രയും ടൈമുണ്ട്. അപ്പോൾ ഈ സന്ധ്യ നേരത്തുള്ള കുക്കിംഗ് എന്ന് പറയുന്നത് മടിയുള്ളൊരു കാര്യമാണ് എനിക്ക്. എങ്കിൽ തന്നെയും ഇതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു സ്പെഷ്യലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എനിക്കിഷ്ടമാണ് കേട്ടോ. സന്ധ്യ നേരത്തെ ചൂടായിട്ട്, അതും നല്ല മഴയൊക്കെ പെയ്യണ സമയത്ത് കുട്ടികൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഡിന്നറൊക്കെ ഉണ്ടാക്കി കൊടുക്കണതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് മടിയൊന്നും തോന്നില്ല. അങ്ങനെ ഇപ്പം കൈക്ക് വേദന ഒന്നുമില്ലല്ലോ, നമ്മൾ കൈയൊന്നും നനയാതെ നോക്കണം, അത്രയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ആ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ജോലികളൊക്കെ ചെയ്ത് കൈ നനഞ്ഞൊന്നുമില്ല. പക്ഷേ അതിന് ശേഷം ഏതായാലും അഴിച്ച് കളഞ്ഞ് ഞാൻ ഏതായാലും കുളിക്കാനൊക്കെ പോയി. പിന്നെ വന്നു കഴിഞ്ഞിട്ട് ആദ്യം ഞാൻ പപ്പക്ക് ചോറ് എടുക്കണം. അപ്പോൾ ചോറെല്ലാം വാർത്തിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ കുക്കറിൻ്റെ ആ ഒരു ഗ്യാസ്കറ്റ് എടുത്ത് മാറ്റിയിട്ട് ചരിച്ചിടൂലേ, അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പപ്പക്കാണെന്നുണ്ടെങ്കിൽ നല്ല വെന്ത ചോറാണ് ഇഷ്ടം കേട്ടോ. വേവാത്ത ചോറാണെന്നുണ്ടെങ്കിൽ എനിക്കും ഇഷ്ടമല്ല, പപ്പക്കും അത് ഒട്ടും താല്പര്യമില്ല. കുട്ടികൾക്കൊക്കെ അധികം വെന്ത ചോറൊന്നും ഇഷ്ടമല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വെന്ത ചോറാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ കുക്കറിലായതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് അന്നേ വെന്തലിഞ്ഞ് പോയിട്ടില്ല, നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ദേ മന്തിയുടെ ഇതെല്ലാം ഞാൻ ഒന്ന് ഇളക്കി വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ എണ്ണയൊക്കെ മീതിലിങ്ങനെ ഒഴിച്ചിട്ടില്ലേ, അത് എല്ലാം കൂടി ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ചൂടായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യണമെന്നുണ്ട്, ഇളക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് എളുപ്പത്തിൽ ഇളക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ചൂടായിട്ട് തന്നെ ഇളക്കി വെച്ചതായിരുന്നു. പിന്നെ ജീരകശാല റൈസ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ നീളം ആയിട്ട് കിടക്കുന്നൊരു റൈസും അല്ലല്ലോ, പക്ഷേ നല്ല ഫ്ലേവറുള്ള ഒരു റൈസാണ്, വെന്ത് കുഴഞ്ഞു പോകാത്ത റൈസുമാണ്.
അങ്ങനെ ഇതൊക്കെ എടുത്ത് കുട്ടികൾക്കും കൊടുത്ത്. പിന്നെ കഴിക്കണതൊന്നും കാണിച്ചില്ല, കാരണം റിച്ചാർഡ് വന്നത് ഒരുപാട് ലേറ്റ് ആയിട്ടായിരുന്നു. കാരണം ഇപ്പോൾ ഒരുപാട് പഠിക്കാനുള്ള സമയമാണ്. അപ്പോൾ ലാപ്ടോപ്പിൻ്റെ മുന്നേ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നില്ല ആൾ. അതുകൊണ്ട് ഞാൻ വിളിക്കാൻ നിന്നില്ല, സാവധാനം വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ ദേ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഞാൻ പാത്രമൊക്കെ കഴുകാനായിട്ടുള്ള സമയത്ത് ദേ റൂബിയും റയനും കൂടി ഇവിടെ കിടന്നിട്ട് കളി തുടങ്ങി. അപ്പോൾ റൂബി റയനും കൂടി അപ്പുറത്തെ ലിവിങ് റൂമിൽ നിന്ന് ഓടി കളിച്ച് റൂബി കതച്ചാണ് ഇവിടെ എത്തിയേക്കണത് കേട്ടോ. കളിയുടെ അവസാന ഭാഗം മാത്രമാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. നേരത്തെ തന്നെ കളി തുടങ്ങിയതായിരുന്നു രണ്ടാളും കൂടി.
എടാ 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 പാ.
അത് തിന്നട്ടടാ കൊച്ച്. ഫോൺ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നിർത്തിയതാണ് പരിപാടി.
എടാ നോക്കിയേ, തുഴഞ്ഞുഴഞ്ഞു പോയാ.
എടാ അഴുക്കാണത്. അയ്യോ
അയ്യോ, തൊണ്ടേ കൂടെ ഫുഡ് വേറെ. എടാ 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 പാ.
തവള പോലെയല്ലേ. എടാ നീ കഥക്കൂടാ. ചൊറിച്ചിലൊന്നു കൊച്ചു കതച്ചടാ.
എടാ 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 പാ.
തവളയാട്ട പോലെയാട്ടണത്. അച്ഛമ്മോ അരിശൊക്കെ കേറണ.
ഓ, നല്ല കണി. എടാ എടാ പാ.
എടാ കൊച്ചു വീണടാ.
ഇങ്ങോട്ട് വാ. ആ, പഠിച്ചു.
അരിശ കേറണ്. കടിക്കണ് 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 കടിക്കണ്. അങ്ങനെ ഓടി നോക്കണ.
എടാ എടാ,
അങ്ങനെ നീ ഓടി നോക്ക പറയുന്നത്.
ഇങ്ങോട്ട് വാ.
ചേട്ടൻ്റെ എടാ പോഴത്തിടോ ഇവിടെ. ചേട്ടൻ്റെ.
ആ അരിശ കേറണ്. അവിടെ എന്തോ കണ്ട്.
പുറകിലുണ്ടായിരുന്നോ?
മതിയായി മതിയായി, മാറി ഇരുന്നോട്ടെ പിന്നെ.
അവനെ ഇരുത്താൻ ഞാൻ സമ്മതിക്കത്തില്ല.
അതൊക്കെ കേട്ടോ കുഞ്ഞ്.
എടാ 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 പാമ്പ. ഓക്കെ,
വെള്ളം കുടിച്ച്. ആ പൊയ്ക്കോ പൊയ്ക്കോ, ഇനി നിന്റെ കുടല് പുറത്തു വരുവാടാ.
ഫുഡ് വന്ന് ഇവിടെ ഇവിടെ ഇരിക്കുന്നു. അതെ, പിന്നെ
ഏ
വട്ട് തീർന്നിട്ടില്ല. എടാ, എടാ, പാമ്പ. എങ്ങോട്ട് പോണടാ കുനിപ്പേ?
മതിയിടാ, മതി മതി മതി, നീ കഥക്കണേണ്. പോ പോ.
അയ്യോ.
അവളും കഥക്കണേ, രണ്ടുപേരും കഥക്കണേ. എന്തെങ്കിലും കടിക്കാൻ നോക്കണേനുണ്ടെന്ന്. അപ്പം നമ്മുടെ റൂബിക്ക് നല്ല ഓർമ്മയാണ് കേട്ടാ. എന്തെങ്കിലും ഒരു സാധനം നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അത് വെച്ച സ്ഥലം നോക്കി നടക്കും കേട്ടാ. ഇന്ന സാധനം ഇന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു, അത് എവിടെയെന്ന് പറഞ്ഞിട്ട് നോക്കി നടക്കും. അപ്പോൾ ഇവർ എല്ലാവരും ചെയ്യണത് ഇവൾ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അതെടുത്ത് പുറത്തേക്ക് കളയുക എന്തെങ്കിലും ചെയ്യും കേട്ടോ. പക്ഷെ ഞാനത് കളയൂല, ഞാൻ അവിടെ തന്നെ ഇട്ടേക്കും. എനിക്കറിയാം അവൾ തിരിച്ച് എപ്പോഴായാലും മണിക്കൂറുകൾക്ക് ശേഷമായാലും അവളത് നോക്കിയിട്ട് വരുമെന്ന് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു സാധനം അവിടെ ദിവാൻകോട്ടിൽ കിടന്ന് വെച്ചൊരു ബിസ്ക്കറ്റ്, അതാണ് അവൾ നോക്കിയത് കേട്ടോ. അപ്പോൾ ആ ബിസ്ക്കറ്റ് അവിടെ നിന്നെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ വേറെ സ്ഥലത്ത് വേറെ പുതിയ ബിസ്ക്കറ്റ് എടുത്ത് കൊണ്ടുവന്ന് കൊടുത്തതായിരുന്നു കേട്ടോ റൂബിക്ക്. അപ്പോൾ അങ്ങനെയാണ്, അവൾക്ക് നല്ല ഓർമ്മയുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മൾ കൊടുത്തിട്ട് അവൾ കഴിച്ചില്ലല്ലോ, അതവിടെ ഇട്ടിട്ട് പോയല്ലോ എന്ന്. പക്ഷേ അവൾക്ക് നല്ല ഓർമ്മയുണ്ട് ആ സാധനം അവിടെ കിടക്കുന്നുണ്ട്, അതെടുത്ത് മാറ്റരുത് നമ്മൾ. അപ്പോൾ ഇപ്പോൾ കുട്ടികളുടെ ആയാലും ഈ ഡോഗിൻ്റെ ആയാലും മനോഗതമൊക്കെ അറിയണത് ഞാനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാത്രമാണ് അത് ശ്രദ്ധിക്കുന്നത് കേട്ടോ, മറ്റുള്ളവർക്കൊന്നും അത് അറിയില്ല, ആരും ശ്രദ്ധിക്കില്ല. അപ്പോൾ ഇന്നില്ലേ ഞാൻ 3 ഡ്രസ്സ് ഇന്ന് മേടിച്ചല്ലേ, ഇത് കുറേ അധികം ദിവസം മുൻപ് മേടിച്ചാണ്. എനിക്ക് കൈക്കൊക്കെ വയ്യാതായതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും ഓൾട്ടർ ചെയ്തിട്ടൊന്നുമില്ല, അതാണ് ഇട്ട് കാണിക്കാമെന്ന് വിചാരിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇപ്പോഴൊന്നും ഇടുമെന്ന് തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു യെല്ലോ കളർ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് എടുത്തൊരു ഡ്രസ്സാണ്. നല്ലൊരു വീനക്ക് കഴുത്ത് ഇതുപോലെ ലേസൊക്കെ വെച്ചിട്ട് കൈയുടെ അരികിലും ഇതുപോലത്തെ ലേസ് 2 ലെയറൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതാണ്. പക്ഷേ ഇതിൻ്റെ തുണി റയോൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇതുപോലെ തന്നെ റയോൺ മെറ്റീരിയലുള്ള ബ്ലാക്ക് 3 ഡ്രസ്സ് എൻ്റെ കയ്യിലുണ്ട്. നല്ല വർക്കാണ് ഈ റയോൺ മെറ്റീരിയലിൽ അവർ ചെയ്ത് വെച്ചേക്കണത്. ആ വർക്ക് കണ്ടാണ് നമ്മൾ സാധാരണ എടുക്കണത്. പക്ഷേ ഈ വർക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഇത് ഭയങ്കരമായിട്ട് തൂങ്ങി അങ്ങനെ കിടക്കണ പോലെ തോന്നും. കാരണം ഈ വർക്കൊക്കെ ഭയങ്കര വെയിറ്റാണ്. അപ്പോൾ വണ്ണമുള്ളവർക്കൊക്കെ ഈ റയോൺ മെറ്റീരിയലുള്ള ചുരിദാർ ഇടാതിരിക്കുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നാറുണ്ട്. ശരീരഭാഗം വൃത്തികെട്ട രൂപത്തിലെടുത്ത് പുറത്ത് കാണിക്കും, നമ്മളുടെ വയറ് കാര്യങ്ങളൊക്കെ ശരിക്കെടുത്ത് കാണിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഇത് നല്ല പ്യുവർ കോട്ടണിലുള്ള നല്ലൊരു കുർത്തിയാണ് കേട്ടോ.
ഇതിൽ കാണുമ്പോൾ ഒരു പച്ച ഷെയ്ഡാണ്, പക്ഷേ ഇതിൽ ഇത്തിരി കൂടി മഞ്ഞ ഷെയ്ഡിലാണ് ഒറിജിനലായിട്ടുള്ളത്. ഇതിൻ്റെ വില 253 രൂപയുള്ളൂ, 253 ഉള്ളു. അതിനിത് ഭയങ്കര ലാഭമാണ് കേട്ടോ. പിന്നെ ഞാൻ എടുക്കുന്ന സൈസെല്ലാം XXL ആയിരിക്കും. XXL എനിക്ക് എപ്പോഴും വലുതാണ്, എങ്കിലും എനിക്ക് XXL എടുത്ത് ഒന്ന് ഒതുക്കിയിട്ട് ഓൾട്ടർ ചെയ്തിട്ട് ഇത്തിരി ലൂസായിട്ട് ഇടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ XL ആണെന്നുണ്ടെങ്കിലും എനിക്ക് കറക്റ്റാണ്. പക്ഷേ ചിലപ്പോൾ വല്ല ചുരുങ്ങി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ലൂസായിട്ട് ഇടാൻ പറ്റില്ല, കറക്റ്റ് ഫിറ്റിംഗ് ആയി പോകും. അപ്പോൾ എനിക്ക് കറക്റ്റ് ഫിറ്റിംഗ് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് വലുതെടുക്കാനാണ് ഈ XXL എടുക്കണത് കേട്ടോ. അപ്പോൾ നല്ല വലുതാണ്, എങ്കിലും ഓൾട്ടർ ചെയ്ത് എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാണ് ഏറ്റവും കുറഞ്ഞത് 253. ഇത് ഇതുപോലെ തന്നെ കോട്ടൺ നല്ലൊരു ഡ്രസ്സാണ്. ഇതിൻ്റെ നെക്ക് എനിക്ക് ബാക്കിൽ ഇതുപോലെ ഇങ്ങനെ ആ ഒരു ലേസ് ഇങ്ങനെ കറങ്ങി താഴേക്ക് വന്നേക്കണം. ഇതിൻ്റെ ഈ നെക്കിന് എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഫ്രണ്ടിൽ ഏതായാലും വീ നെക്കാണ്. പിന്നെ 3 പ്ലീറ്റ്സ് ഉണ്ട് അതിൻ്റെ ആ രണ്ടും കൂടി ചേരണ ആ സ്ഥലത്ത് 3 പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വയറ് ഒക്കെ ഉള്ളവർക്ക് നല്ലതാണ്, കുറച്ചൊരു സ്പേസ് കിട്ടും നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു 3 പ്ലീറ്റ്സ് അവിടെ കൊടുത്തേക്കണമെന്ന് എനിക്ക് തോന്നി. അത് എനിക്കിഷ്ടപ്പെട്ട ഏതായാലും. ഇതിൻ്റെ വില 336 ആണ് കേട്ടോ. ഇതും ലാഭമാണ്, നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇതിൻ്റെ കളറാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ലൈറ്റാണ് കേട്ടോ. ഇത് ഇത്തിരി ഡാർക്കായിട്ട് ഇതിനകത്ത് തോന്നുന്നുണ്ട്. അങ്ങനെ 3 എണ്ണം മേടിച്ച് യെല്ലോ ഞാൻ തിരിച്ച് കൊടുത്തിട്ടാ. അത് എനിക്ക് ആ മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടില്ല. അപ്പം അത് സ്റ്റാർച്ച് ചെയ്തിടണമെന്നുണ്ടെങ്കിൽ ഒരുവിധം നന്നായിട്ട് കിടക്കും. എനിക്കിങ്ങനെ സ്റ്റാർച്ച് ചെയ്തിടുന്ന പരിപാടി, പിന്നെ തേക്കൽ, ഇതൊക്കെ എനിക്ക് മടിയാണ്. അതുകൊണ്ട് ഞാനത് തിരിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ നമ്മൾക്ക് വീണ്ടും കാണാം. Thank you.